ഓരോ മതങ്ങളിലും ഭീകരവാദവും വർഗീയവാദവും സൃഷ്ടിക്കുന്നത് മുതലാളിത്തമാണ് എന്ന് പറയുമ്പോൾ പറയുന്നവർക്ക് ഭ്രാന്താണെന്നാണ് സമൂഹം കരുതുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ രണ്ടാമതും പ്രസിഡന്റായി അധികാരത്തിൽ വന്ന ലോക അഹങ്കാരിയായ ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ശേഷമുള്ള ആഘോഷ പരിപാടികളിൽ ഖാലിസ്ഥാൻവാദി ഭീകരവാദിയായ നേതാവ് പന്നു പങ്കെടുത്തതുള്ള വാർത്തകളും ചിത്രങ്ങളും ചർച്ച ചെയ്യപ്പെടുകയാണ്. എങ്ങനെയാണ് ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ആഘോഷത്തിൽ ഈ ഭീകരവാദിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത്? അപ്പോൾ ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന ബങ്കറിൽ അദ്ദേഹത്തിന്റെ അണ്ടർവയറിന്റെ പേര് വരെയും കണ്ടെത്തിയ ഈ ലോക പോലീസിന് ഈ ഭീകരവാദിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വയ്ക്കണം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിനും ബാധകമാണ്. ചേരിചേരാ നയം ഉപേക്ഷിച്ച് അമേരിക്കൻ പക്ഷത്തേക്ക് ചേക്കേറിയ നമ്മുടെ പ്രധാനമന്ത്രിയും ഈ വാർത്തകൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നാം ഇനിയും പലതും കാണാനിരിക്കുന്നു.